ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു മെസ്സേജുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. ചിലർക്കറിയാം, എന്നാൽ ഒട്ടുമിക്ക പേർക്കും ഇങ്ങനെ ഒരു സൗകര്യം ഉള്ളത് ആർക്കും അറിയില്ല. രാവിലെ തന്നെ സ്കൂളിലേക്ക് കൊണ്ടുപോകാൻ ചോറും കറിയൊക്കെ ആക്കി കഴിഞ്ഞു. ഇനി നമുക്ക് ബാക്കി ക്ലീനിങ് ആണ്. പിന്നെ മീൻ കിട്ടിയിട്ടുണ്ട്, അത് മുറിക്കണം. ചെമ്മിയാണ്. അപ്പോൾ നോക്കിയപ്പോൾ പൈപ്പിൽ വെള്ളമില്ല. മോട്ടർ ഇട്ടേക്കാം എന്ന് കരുതി മോട്ടർ പോയി ഓണാക്കി, വർക്ക് ചെയ്യുന്നില്ല. എന്തു പറ്റി അറിയില്ല. ഇനി എന്ത് ചെയ്യും? ഇപ്പോൾ തൽക്കാലം പെട്ടെന്ന് നന്നാക്കാനൊരു വഴിയുമില്ല. ജപ്പാൻ്റെ പൈപ്പ് തുറന്നു നോക്കി, അതിൽ വെള്ളമുണ്ട്. കിച്ചണിലേക്ക് ബക്കറ്റിൽ വെള്ളം കൊണ്ടുപോകാമെന്ന് കരുതി. പിന്നെ എനിക്ക് ഒരു കാര്യം ഓർമ്മ വന്നത്, കിച്ചണിലെ പൈപ്പിലേക്ക് വെള്ളം എത്താനുള്ള ഒരു മാർഗമുണ്ട്. അതാണ് അതാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. പെട്ടെന്ന് തന്നെ ഓസ് എടുത്ത് അതിൻ്റെ ടാപ്പിൽ കുത്തി. അപ്പോൾ എല്ലാവരും വിചാരിക്കും ഞാൻ കിച്ചണിലേക്ക് ഓസും കൊണ്ട് പോകുന്നു. അല്ല, നമ്മളുടെ ടാങ്കിൽ നിന്ന് വരുന്ന മറ്റൊരു ടാപ്പിലേക്ക് അതിൻ്റെ മറ്റേ അറ്റം കൊണ്ടുപോയി കണക്ട് ചെയ്തു. എന്നിട്ട് രണ്ട് ടാപ്പും തുറന്നിടുക. രണ്ട് ടാപ്പും തുറന്നിടാം. എന്നിട്ട് നമുക്ക് കിച്ചണിലെ പൈപ്പ് പോയി തുറന്ന് നോക്കാം. എത്ര അകലത്തിലുള്ള പൈപ്പാണെങ്കിലും നമുക്ക് ഇങ്ങനെ ചെയ്യാം. നമുക്ക് കിച്ചണിലേക്ക് പോകാം. കിച്ചണിൽ പോയിട്ട് ഞാൻ പൈപ്പ് തുറന്നിടുകയാണ്. ചെറുതായിട്ട് വെള്ളം വരുന്നു വന്നു തുടങ്ങിയിട്ടുണ്ട്. ഫോഴ്സ് കൂടുതലുള്ള സമയമാണെങ്കിൽ നന്നായിട്ട് ഫോഴ്സിൽ വെള്ളം വരും, അല്ലെങ്കിൽ കുറഞ്ഞ രീതിയിലേ വരുള്ളൂ. എന്നാലും നമ്മുടെ അത്യാവശ്യം പണികളൊക്കെ നമുക്ക് കുറഞ്ഞ രീതിയിൽ വെള്ളം വന്നാലും നമുക്ക് ചെയ്ത് തീർക്കാം. അപ്പോൾ ഇപ്പോൾ ദാ നല്ല സ്പീഡിൽ വരുന്നുണ്ട്. അപ്പോൾ ആദ്യം ജപ്പാൻ്റെ പൈപ്പ് ഞാൻ നന്നായിട്ട് ഫുള്ളായിട്ട് തുറന്നില്ലായിരുന്നു. ഇപ്പോൾ മുഴുവനായിട്ട് തുറന്നപ്പോൾ ഇതിൽ നന്നായിട്ട് വെള്ളം വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് കിച്ചണിലെ പൈപ്പിലൊക്കെ വെള്ളം വരും. ബാത്റൂമിലൊക്കെ ബക്കറ്റിൽ പിടിക്കാൻ കഴിയുന്ന രീതിയിൽ വരും. ഫ്ലഷിലേക്ക് ചെറുതായിട്ടേ വരുള്ളൂ, കൂടുതലായിട്ടൊന്നും ഫ്ലഷിലേക്ക് വരില്ല. എന്നാലും പെട്ടെന്ന് നിറയൂല എന്നുള്ളൂ. സാധാ സാവധാനം ഫ്ലഷ് ടാങ്കും നിറയുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഇത് ഒരു ഉപകാരപ്പെടുന്ന മെസ്സേജാണെന്ന് ഞാൻ കരുതുന്നുണ്ട്. അധിക പേർക്കും ഇത് അറിയില്ല. അപ്പോൾ എല്ലാവരും ഉപകാരപ്പെടുത്തുക. ഇനി ഇങ്ങനെ ജപ്പാൻ്റെ പൈപ്പ് ഇല്ല, അടുത്ത വീടുകളിലെ ടാപ്പിൽ നിന്ന് നമ്മുടെ ടാപ്പിലേക്ക് ഇതുപോലെ നമ്മുടെ ഓസ് കുത്തിയാലും ഇതുപോലെ വെള്ളം വരുന്നതാണ്. അപ്പോൾ ഇത് നിങ്ങൾ ഒന്ന് പരീക്ഷിച്ച് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, മറ്റുള്ളവർക്കും ഉപകാരപ്പെടട്ടെ. ഇനി നമ്മുടെ ടാങ്ക് അധികം ഉയരത്തിലല്ലെങ്കിൽ ടാങ്കിലേക്ക് തന്നെ ഈ വെള്ളം കയറുന്നതാണ്. നമ്മൾ ജപ്പാൻ്റെ പൈപ്പ് തുറന്നത് ടാങ്കിലേക്ക് തന്നെ ആ പൈപ്പിലൂടെ കയറുന്നതാണ്. അപ്പോൾ അതുപോലെ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. നമുക്ക് ടാങ്ക് വരെ ഓസ് കണക്ട് ചെയ്യുകയൊന്നും വേണ്ട. ഇതുപോലെ നമ്മളുടെ ടാങ്കിൽ നിന്ന് വരുന്ന പൈപ്പിലേക്ക് ജപ്പാൻ്റെ പൈപ്പിൽ നിന്ന് ഒരു ഓസ് കണക്ട് ചെയ്താൽ മതി. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക.